മേയർ ബസ് ഡ്രൈവർ തർക്കത്തിൽ പരസ്പര വിരുദ്ധ പ്രസ്താവനകളുമായി മേയർ ആര്യ രാജേന്ദ്രനും aa rahim എംപിയും. ഭർത്താവും എംഎൽഎയുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ലെന്ന് മേയർ ആണയിടുമ്പോൾ സച്ചിൻ ബസ്സിൽ കയറിയെന്ന് aa rahim സ്ഥിരീകരിച്ചു.
മേയറും സംഘവും ബസ് ഡ്രൈവർ യദുവുമായി തർക്കിക്കുന്നതിനിടെ സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറിയിരുന്നു. ഇക്കാര്യം എടുത്തു ചോദിച്ചപ്പോൾ മേയർ കഴിഞ്ഞ ദിവസം നൽകിയ മറുപടി ഇതായിരുന്നു.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്തിട്ടുമില്ല.
ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്.
തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയെന്ന് സ്ഥിരീകരിച്ച് DYFI അഖിലേന്ത്യാ അധ്യക്ഷൻ aa Rahim. MLA ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചുവെന്നും ഡിപ്പോയിലേക്ക് ബസ് വിടാൻ ആവശ്യപ്പെട്ടു എന്നുമാണ് സ്ഥിരീകരണം. MLA ബസ്സിനുള്ളിൽ കയറിയെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
നമ്മുടെ ഒരു പതിവ് രീതി വെച്ച് റിപ്പോർട്ടിങ് അങ്ങ് വിശ്വസിക്കുകയാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വെറുതെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അവർ കള്ളം പറഞ്ഞിട്ടുണ്ടാവും, ഇതിൽ മൊത്തത്തിലൊരു തട്ടിപ്പുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ബസ്സിൽ കയറിയ കാര്യം aa rahim പറയുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ arya rajendran അന്ന് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. arya rajendran അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ arya rajendran അന്ന് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നത് യാഥാർത്ഥ്യമല്ല. arya rajendran പറഞ്ഞ വാർത്തയിൽ ഉൾപ്പെടുത്തിയ ആ ഭാഗം ഞാൻ ഒന്നുകൂടി നിങ്ങളെ കേൾപ്പിക്കാം.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
അന്ന് ആര്യയോട് റിപ്പോർട്ടർ ചോദിക്കുന്നത് ഭർത്താവ് ബസ്സിൽ കയറിയോ എന്നല്ല, ഭർത്താവ് ബസ്സിൽ നിന്ന്, സച്ചിൻ ദേവ് ബസ്സിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടോ എന്നാണ്. ആ ചോദ്യം ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് വ്യക്താവും.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
അതായത് സച്ചിൻ ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടു എന്ന് ചാനലുകൾ നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്നാൽ റഹീം വാർത്താ സമ്മേളനം വിളിച്ച് ബസ്സിൽ കയറി തമ്പാനൂരേക്ക് പോട്ടെ എന്നാണ് സച്ചിൻ ദേവ് പറഞ്ഞത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഉടനെ ആര്യ അന്ന് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞു. ഇന്ന് റഹീം പറഞ്ഞതോടുകൂടി സ്ഥിരീകരണമായി വിരുദ്ധമായി സംസാരിച്ചു, ആര്യ പറഞ്ഞത് പൊളിഞ്ഞു എന്നാണ് റിപ്പോർട്ടിങ്ങിലൂടെ വെളിപ്പെടുക. അതായത് ബസ്സിൽ കയറി എന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്ന ചാനലുകൾ അയ്യോ ഞങ്ങളങ്ങനെ പറഞ്ഞൊന്നും ഇതുവരെ അറിയില്ല, ഇപ്പോഴാണ് ഇത് വെളിപ്പെടുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിക്കുന്നത് തന്നെ വ്യാജമായി സച്ചിൻ ദേവ് ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടോ എന്ന ചോദ്യത്തിനുള്ള ഇല്ല എന്നുള്ള ഉത്തരം ഇന്ന് അന്ന് ബസ്സിൽ അയാൾ കയറിയിട്ടില്ല എന്നാണ് ആര്യ പറഞ്ഞത് എന്ന് വ്യാജമായി ഇന്ന് വാർത്ത കൊടുക്കുകയാണ്. എന്നിട്ട് സമർത്ഥിക്കുന്നു, നിഗമനം അവതരിപ്പിക്കുന്നു. എന്താ
MLA ബസ്സിനുള്ളിൽ കയറിയെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്.
ഈ വിഷയത്തിൽ ഒരു പെണ്ണുന്നയിച്ച, തനിക്കെതിരെ അശ്ലീല ആംഗ്യം ഒരു പുരുഷൻ കാണിച്ചു എന്നത് സംബന്ധിച്ചുന്നയിച്ച ഒരു വിഷയത്തിൽ ആ പെണ്ണ് അങ്ങനെ പറഞ്ഞത് തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാൻ പ്രാഥമികമായി ആദ്യ ദിവസം മുതൽ ശ്രമിക്കുന്ന ചാനലുകൾ അത് സമർത്ഥിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇന്ന് ഈ കാണിച്ച നമ്മൾ ഈ വീഡിയോയിൽ ഒന്നും രണ്ടും ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. 24 ന്യൂസിലും മനോരമയിലും ഏഷ്യാനെറ്റ് ന്യൂസിലും ഇന്ന് വിവിധ തലത്തിൽ വന്ന റിപ്പോർട്ടിങ്ങുകളുടെയും ചർച്ചകളുടെയും ഒക്കെ കണ്ടന്റ് തെളിയിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, സ്ത്രീ എന്ന നിലയിൽ അവർ ഉന്നയിച്ച വിഷയത്തിനൊപ്പം ആദ്യമായി നിൽക്കണോ എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് എന്തു പറഞ്ഞാലും ആര് പറഞ്ഞാലും സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്ത്രീ ആക്ഷേപിക്കപ്പെട്ടു, ലൈംഗികമായി ആക്ഷേപിക്കപ്പെട്ടു എന്ന പ്രശ്നം ഉയർന്നാൽ ആദ്യം പ്രാഥമികമായി നമ്മൾ സ്ത്രീയെ കേൾക്കാനാണ് തയ്യാറാവുക. എന്നാൽ പ്രാഥമികമായി പോയിട്ട് ഒരു ഭാഗത്തും അത് കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്ത്രീയെ അങ്ങനെ കേൾക്കുന്നില്ല, സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നില്ല എന്ന ആശങ്ക പലയിടത്തു നിന്ന് ഉയരുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിലെ തന്നെ രജനി വാര്യർ ഇത് സംബന്ധിച്ച് തൻ്റെ ആശങ്ക ഇന്നലെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ചാനലുകൾ ഒരു പ്രതിയെ മഹാനാക്കി ആഘോഷിക്കുകയാണ് എന്ന് അവർ അവരുടെ ഫേസ്ബുക്കിൽ മറ്റു പല വിയോജിപ്പുകളും സൂചിപ്പിച്ചുകൊണ്ട് ഈ കാര്യം പ്രധാനമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ ചൂണ്ടിക്കാണിച്ച കാര്യം റഹീം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തന്നെ റിപ്പോർട്ടറോടാണെന്ന് തോന്നുന്നു ഈ കാര്യം പറഞ്ഞ് കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിപ്പോർട്ടറുമായി, അതും ഒരു സ്ത്രീയാണ്, റിപ്പോർട്ടറുമായി തർക്കിക്കുന്നതും നമുക്ക് ആ വീഡിയോയിൽ കാണാം.
ഇത്ര ഗുരുതരമായ ഒരു ആരോപണം മേയർ അന്നേ ദിവസം തന്നെ താങ്കളെ അറിയിച്ചെന്ന് പറയുന്നു, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അത് പരിശോധന നടത്താതിരുന്നത്?
ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല. എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചത്
എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായ ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന 3 തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടെ ഇന്ന പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം എല്ലാ കാര്യവും
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ? നിങ്ങളുടെ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറയുന്ന പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ ചോദ്യം
അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല. നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എന്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ, പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ്.
അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. നാട്ടിലുള്ള ചിന്തിക്കുന്ന, രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥരാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. നോക്കിയായി സമയം കളയുന്നില്ല, എന്റെ ഉണ്ടത്.
അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.
അപ്പോൾ തുടക്കത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇത്ര രൂക്ഷമായി രോഷത്തോടെ റഹീമിൻ്റെ വാർത്താ സമ്മേളനത്തെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത് എന്തിനാണ് എന്നുള്ളതിന് ഒരു കാരണം കൂടി റഹീമിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മൾ ഈ സാമൂഹിക നീതിയെക്കുറിച്ചൊക്കെ നിരന്തരം പറയും, ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറയും. ഒരു അധികാരി വർഗത്തിൻ്റെ ആളും സാധാരണക്കാരനും ഉണ്ടാകുമ്പോൾ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതിയുള്ള കേസിൽ ആ സ്ത്രീ ആരുമായിക്കോട്ടെ, എത്ര ഉയരത്തിലുള്ള ആളോ എത്ര സാധാരണക്കാരിയോ ആയിക്കോട്ടെ, നമ്മൾ അവർക്കൊപ്പം നിൽക്കുക, അപ്പുറത്ത് ആണാണെങ്കിൽ എന്നുള്ളതാണ് അടുത്ത ബാലപാഠം. ഈ ബാലപാഠത്തെയൊക്കെ പൂഴ്ത്തി വെച്ചുകൊണ്ട് അതിൻ്റെ നേർവിപരീതമായ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ മനസ്സോടുകൂടി തന്നെ മേയർ arya rajendran വിഷയത്തെ നമ്മൾ സമീപിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്ത് അതിന് രാഷ്ട്രീയമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വേറെയും ഉയരുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. എന്തായാലും arya rajendran അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ് ഈ വാദം, ചാനലുകളുടെയും പത്രങ്ങളുടെയും വാദം. ആ വാദം സമർത്ഥിക്കുന്നതിന് ഏതറ്റം വരെയും അവർ പോകാൻ തയ്യാറായി നിൽക്കുകയുമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.